നമസ്കാരം. ഇറാൻ ഇസ്രായേൽ സംഘർഷം അതിന്റെ മൂർധന്യാവസ്ഥയിലേക്ക് പോകുകയാണ്. സിറിയയിൽ ഇസ്രായേൽ കോൺസുലേറ്റിന് നേരെ ഉണ്ടായ വ്യോമാക്രമണത്തിന് മറുപടി എന്നോണം ഇസ്രായേൽ ഇറാനിലെ ഇസ്ഫഹാനിൽ നടത്തിയ വ്യോമാക്രമണം പശ്ചിമേഷ്യയെ കൂടുതൽ ആശങ്കയിലാക്കുകയും ചെയ്തു. ആക്രമണത്തിന് ഉടനെ തിരിച്ചടിയില്ലെന്ന് ഇറാൻ പറഞ്ഞിട്ടുണ്ടെങ്കിലും ആശങ്ക കെട്ടടങ്ങിയിട്ടില്ല. ഇതിനിടയിൽ ഇസ്രയേലിന് ഉപരോധം ഏർപ്പെടുത്താനാണ് അമേരിക്കയുടെ നീക്കം. എന്നാൽ ഈ നീക്കം അസംബന്ധമാണെന്നാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു എക്സിൽ കുറിച്ചത്. ഇസ്രയേലിന്റെ സൈനികർ ഭീകരന്മാരുമായി പോരാടുന്ന സമയത്ത് IDFിലെ ഒരു യൂണിറ്റിന് ഉപരോധം ഏർപ്പെടുത്താനുള്ള നീക്കം അസംബന്ധമാണ്. ഞാൻ നയിക്കുന്ന സർക്കാർ ഇതിനെതിരെ സാധ്യമായതെല്ലാം ചെയ്യുമെന്ന് നെതന്യാഹു ഹീബ്രു ഭാഷയിലാണ് എക്സിൽ കുറിച്ചത്. IDF യൂണിറ്റിനെ ഉപരോധിക്കുന്നത് പരിധി കടന്നുള്ള നീക്കമാകുമെന്ന് ഇസ്രയേൽ ദേശ സുരക്ഷാ വകുപ്പ് മന്ത്രിയുമായ ഇതാമിർ ബെൻഗ്വിർ പറയുന്നുണ്ട്. വെസ്റ്റ് ബാങ്കിൽ പലസ്തീൻ പൗരന്മാർക്കെതിരായ മനുഷ്യാവകാശ ലംഘനങ്ങളുടെ പേരിലാണ് ഇസ്രയേൽ പ്രതിരോധ സേനാ യൂണിറ്റായ നെറ്റ്സ യഹൂദയ്ക്ക് ഉപരോധം ഏർപ്പെടുത്താൻ ശ്രമിക്കുന്നത്. ആദ്യമായാണ് ഇസ്രയേൽ സൈനിക യൂണിറ്റിനെതിരെ ഉപരോധം ഉൾപ്പെടെയുള്ള നടപടികൾക്ക് US-ലെ ജോ ബൈഡൻ ഭരണകൂടം ആലോചിക്കുന്നത് തന്നെ. അതേസമയം US നീക്കത്തിൽ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കടുത്ത അതൃപ്തിയിലുമാണ്. ഇസ്രയേൽ സൈന്യത്തിലെ തീവ്ര യാഥാസ്ഥിതികരായ കാലാൾപ്പടയാണ് netsayehuda. വിശ്വാസവുമായി ബന്ധപ്പെട്ട യാതൊരു വിട്ടുവീഴ്ചയും കൂടാതെ സേനയെ സേവിക്കുന്നവർ മാത്രമാണ് ഈ വിഭാഗത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ഇവർക്ക് വനിതാ സൈനികരുമായി ഇടപഴകാൻ തന്നെ അനുവാദമില്ല. മാത്രമല്ല, മതപഠനത്തിനും പ്രാർത്ഥനയ്ക്കുമായി ഇവർക്ക് അധിക സമയം നൽകുന്നുമുണ്ട്. പലസ്തീൻകാർക്കെതിരായ അതിക്രമങ്ങളുടെ പേരിൽ നെറ്റ്സ യഹൂദയ്ക്കെതിരെ നേരത്തെയും ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ബറ്റാലിയൻ തടങ്കലിലാക്കിയ പലസ്തീൻ അമേരിക്കൻ പൗരനായ 78-കാരൻ കൊല്ലപ്പെട്ടിരുന്നു. കൈവിലങ്ങിട്ട കണ്ണ് മൂടിക്കെട്ടി കൊടും തണുപ്പിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിലാണ് ഇയാളെ കണ്ടെത്തിയത്. 2022 ഡിസംബറിൽ ഇത് ബറ്റാലിയനെ വെസ്റ്റ് ബാങ്കിന് പുറത്തേക്ക് മാറ്റിയിരുന്നു. സൈനികരുടെ പെരുമാറ്റവുമായി ബന്ധപ്പെട്ട പരാതികളെ തുടർന്നാണ് നടപടിയെന്ന റിപ്പോർട്ടുകൾ ഇസ്രയേൽ തള്ളുകയും ചെയ്തിരുന്നു. US ഉപരോധം വന്നാൽ ഇവർക്ക് അമേരിക്കൻ സൈനികരോടൊപ്പം പരിശീലനം നടത്താനോ US funding ഉപയോഗിച്ചോ ഏതെങ്കിലും പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കാനോ സാധിക്കില്ല. ബറ്റാലിയനിലേക്ക് US ആയുധങ്ങൾ കൈമാറുന്നതിനും ഉപരോധം തടസ്സമാകും. പതിറ്റാണ്ടുകളായി സംഘർഷബാധിതമായ ഇറാനിലെ പല പ്രദേശങ്ങളിലും ആക്രമണം നടത്താനാണ് ഇസ്രായേൽ പദ്ധതിയിടുന്നത്. ചർച്ചകൾ പരാജയപ്പെടുകയാണെങ്കിൽ പൂർണ്ണ സംഘർഷത്തിലേക്ക് ഇരു രാജ്യങ്ങളും കടന്നേക്കാം.
ഇത്തരത്തിൽ ആക്രമണത്തിലേക്ക് കടക്കുകയാണെങ്കിൽ ഇസ്രായേൽ ഇറാനെതിരെ ഏറ്റവും കൂടുതൽ നടത്തുക വ്യോമാക്രമണമായിരിക്കും. ഇസ്രായേലിൽ നിന്ന് 2000 കിലോമീറ്ററോളം മാത്രമാണ് ഇറാന്റെ മിക്ക സൈനിക താവളങ്ങളും ആണവ കേന്ദ്രങ്ങളും നിലനിൽക്കുന്നത്. ഇരു രാജ്യങ്ങളിലെയും ഏറ്റവും അടുത്ത പ്രദേശങ്ങൾ തമ്മിലുള്ള ദൂരം 900 കിലോമീറ്റർ മാത്രമാണ്. എന്നാൽ ഇസ്രായേലിന്റെ കൈവശമുള്ള ജെറ്റ് വിമാനങ്ങളിൽ പ്രധാനപ്പെട്ട രണ്ടെണ്ണമായ F-15I Ram, F-35I Admiral എന്നിവയായിരിക്കും ഉപയോഗിക്കുക. എന്നാൽ ഇറാനിലെ ദീർഘദൂരത്തിലേക്ക് പറക്കുന്ന ഈ വിമാനങ്ങളിൽ ഇന്ധനം നിറയ്ക്കുക എന്നതാണ് ഇസ്രായേൽ നേരിടുന്ന പ്രധാന വെല്ലുവിളി. നന്ദി.